ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഹാപ്പി വിഷു. ഇന്ന് വിഷു ആണ്. വിഷു ആയിട്ട് നമ്മൾ കുറച്ച് കുത്താമ്പുള്ളി കൈത്തറി സെറ്റ് സാരിയാണ് കാണിക്കാൻ പോകുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ടിഷ്യൂവിലാണ്. ഇത് കോട്ടൺ അല്ല, ടിഷ്യൂവിൻ്റെ ഒരു കസവ് സാരിയാണ്. നല്ല പീക്കോക്കിൻ്റെ പ്രിൻ്റഡ് സാരിയാണ്. ഒരു ബ്ലൂ കളർ ഷെയ്ഡാണ് ഇതിന് വരുന്നത്. നല്ല ഭംഗിയിലാണ് ഈ ഒരു സാരി വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഈ ഒരു സാരി വരുന്നത്. ഇതിൻ്റെ പല്ലുവിൽ നല്ലതുപോലെ പീക്കോക്കിൻ്റെ പ്രിൻ്റഡ് വരുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഒരു നമ്മൾ വൺ പ്ലേറ്റൊക്കെ ഇട്ട് സാരി ഉടുക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാൻ വളരെ ഭംഗിയായിരിക്കും. ആ പീക്കോക്കിൻ്റെ പ്രിൻ്റഡൊക്കെ എടുത്ത് കാണിക്കും. പിന്നെ വരുന്നത് ഇതാണ്, നമ്മുടെ കണിക്കൊന്ന പൂവിൻ്റെ പ്രിൻ്റഡാണ് വരുന്നത്. ഇത് ഒരുപാട് നമുക്ക് സെയിലായിട്ടുള്ള ഒരു സാരിയാണിത്. നല്ല ഒരു പ്രിൻ്റഡാണ്. ഇതിപ്പം കണിക്കൊന്ന പൂവാണ് വരുന്നത്. ഇതിൻ്റെ പല്ലുവിലും നന്നായിട്ട് കണിക്കൊന്ന പൂവിൻ്റെ പ്രിൻ്റഡ് വരുന്നുണ്ട്. ഇതിൻ്റെ മെറ്റീരിയലും വരുന്നത് ടിഷ്യൂവിലാണ്. ഇത് വരുന്നത് നല്ല ഒരു കോട്ടൺ കസവ് സാരിയാണ്. ഇതിൻ്റെ പ്രിൻ്റഡ് വരുന്നത് ഒരു കൃഷ്ണൻ്റെ പടമാണ്. കൃഷ്ണൻ്റെ പടവും വരുന്നുണ്ട്, മയിൽപ്പീലി വരുന്നുണ്ട്. നല്ല ഒരു പ്രിൻ്റഡാണ് ഈ ഒരു സാരിയിൽ വന്നിട്ടുള്ളത്. അപ്പം ഇതാണ് ഇതിൻ്റെ പല്ലു. പല്ലുവിൽ നല്ലതുപോലെ പ്രിൻ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഫിനിഷിംഗ് ആണ് ഇതിൻ്റെയൊക്കെ പ്രിൻ്റ് വർക്ക് വരുന്നത്. കണ്ടോ, നല്ല നല്ല ഫിനിഷിങ്ങിലാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ വരുന്നത് ഇതും ഒരു കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. കോട്ടൺ കസവ് സാരിയാണ് വരുന്നത്. ഇതിൻ്റെ ഡിസൈൻ വരുന്നത് ഒരു പീക്കോക്കിൻ്റെ പടമാണ്. പീലിയൊക്കെ വിടർത്തി നിൽക്കുന്ന പീക്കോക്കിൻ്റെ പ്രിൻ്റഡാണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ പല്ലുവാണ് ഈ കാണുന്നത്. ഇനി വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇതും കോട്ടൺ മെറ്റീരിയലാണ്, കോട്ടൺ കസവ് സാരിയാണ്. ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത് മയിൽപ്പീലിയാണ്. ഇതും നല്ല ഭംഗിയിലാണ് ഇതിൻ്റെ പ്രിൻ്റഡ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പല്ലുവിൽ നന്നായിട്ട് മയിൽപ്പീലിയുടെ പ്രിൻ്റഡ് കൊടുത്തിട്ടുണ്ട്. മയിൽപ്പീലിയും ഓടക്കുഴലും ചേർന്നിട്ടുള്ള ഒരു പ്രിൻ്റഡാണ് വരുന്നത്. ഇതിൻ്റെ പല്ലുവിലൊക്കെ നന്നായിട്ട് ഇതിൻ്റെ പ്രിൻ്റഡ് വരുന്നുണ്ട്. നല്ല ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഇതും വന്നിട്ട് കോട്ടൺ മെറ്റീരിയലാണ്, കോട്ടൺ കസവ് സാരിയാണ്. ഇതിൻ്റെ പ്രിൻ്റഡ് വരുന്നത് ആലിലയാണ്. ആലിലയും ഓടക്കുഴലും കൂടി ചേർത്തിട്ടാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. ഇതിൻ്റെ പല്ലുവിലാണ് നന്നായിട്ട് ഡിസൈൻ വന്നിട്ടുണ്ട്.
പിന്നെ വരുന്നത് ഒരു ഫ്ലവറിൻ്റെ ഡിസൈനാണ് ഈ ഒരു സാരിയിൽ കൊടുത്തിട്ടുള്ളത്. ഇതും കോട്ടൺ മെറ്റീരിയലാണ്. നല്ല ഒരു റോസാപ്പൂവിൻ്റെ ഒരു പ്രിൻ്റഡാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പല്ലുവാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഫ്ലവർ വരുന്നത് മെറൂൺ കളറാണ്. ഇതിൻ്റെ കര വരുന്നത് റെഡ് കളറാണ്. അപ്പം നല്ല ഒരു പ്രിൻ്റഡ് സാരിയാണിത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കുത്താമ്പുള്ളി കൈത്തറി കളക്ഷൻസാണ്. നമ്മുടെ കുത്താമ്പള്ളിയിലെ കൈത്തറി കസവ് സാരീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഒരിക്കൽ കൂടി ഏവർക്കും നമ്മുടെ വിഷു ആശംസകൾ നേരുന്നു. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.